എല്ലാവർക്കും നമസ്കാരം. ഇനി ഈ നാരങ്ങ പിഴിഞ്ഞിട്ടേ നമ്മൾ ജ്യൂസൊക്കെ കുടിക്കാൻ എടുത്തതിന് ശേഷം അത് നാരങ്ങയുടെ തോടൊന്നും കളയരുത് കേട്ടോ. അത് നമുക്ക് ഉപ്പിട്ടിട്ട് സൂക്ഷിച്ചു വയ്ക്കാം. ഓരോ തോടുകളിട്ടിട്ട് അതിന്റെ മുകളിലായിട്ട് കുറച്ച് ഉപ്പിടുക, പിന്നെ അതിന്റെ മുകളിൽ വീണ്ടും തോട് ഇടുക, നാരങ്ങ തോട് ഇടുക. അങ്ങനെ നമുക്ക് ഇങ്ങനെ ഉപ്പിലിട്ട നാരങ്ങയാക്കിയിട്ട് എടുക്കാം. ഇനി ഈ ഉപ്പിലിട്ട നാരങ്ങ നമുക്കിനി ഒരു നല്ല അച്ചാറാക്കി മാറ്റിയെടുക്കാം. നല്ല വെറും നാരങ്ങത്തോട് വെച്ചിട്ടുള്ള അച്ചാറാണ്, നല്ല ടേസ്റ്റിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നമുക്ക് നോക്കാം. ഒരു സ്റ്റൗ കത്തിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണയാണ് ഇതിന് എല്ലാത്തിനും നല്ലത്. അച്ചാറുണ്ടാക്കാൻ നല്ലെണ്ണയാണ് ബെസ്റ്റ്. അതിലേക്ക് ചെറിയൊരു കഷ്ണം കായം ഇട്ട് കൊടുക്കുക. കായം നന്നായിട്ട് മുരിയണം. നന്നായി മുരിഞ്ഞ് വരട്ടെ. നന്നായി മുരിഞ്ഞ കായം ഇങ്ങനെ കോരി മാറ്റുക. നന്നായി പൊടിച്ചെടുക്കണം. നമുക്കതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ച് കായം മാറ്റിയതിന് ശേഷം കുറച്ച് ഉലുവ, കുറച്ച് ഒരു ടീസ്പൂണോളം ഏകദേശം ഉലുവ ഇട്ടിട്ട് അതും ഒന്ന് മുരിച്ചെടുക്കാം. ഉലുവയും നന്നായി മൂപ്പിച്ചെടുത്തു. ഇനി നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇതൊക്കെ ഇത് വേണമെങ്കിൽ മിക്സിയിലും പൊടിക്കാം കേട്ടോ. ഇതിപ്പോൾ എളുപ്പത്തിന് ഇങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. കായവും ഉലുവയും തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തു. അതേ എണ്ണയിൽ തന്നെ വീണ്ടും സ്റ്റൗ കത്തിച്ചതിന് ശേഷം കുറച്ച് കടുകിൻ്റെ പരിപ്പ് ഇട്ട് കൊടുക്കുക. ഒന്ന് ചൂടായാൽ മതി. ചൂടായതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു കളറിനാണ് അത് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇളക്കിയതിന് ശേഷം ഇനി ഉപ്പിലിട്ട നാരങ്ങ മുഴുവനും ചേർത്ത് കൊടുക്കുക. ഇനി കായപ്പൊടിയും ഉലുവയും ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അച്ചാർ റെഡി. എത്ര പെട്ടെന്ന് റെഡിയായില്ലേ? അങ്ങനെ നാരങ്ങ തോട് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇൻസ്റ്റൻറ്റ് അച്ചാർ റെഡിയായി. ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഷുഗർ ചേർത്ത് കൊടുക്കുക. നാരങ്ങയിൽ ഉപ്പ് പിടിച്ചതുകൊണ്ട് അതേ കുപ്പിയിൽ തന്നെ നമുക്ക് മാറ്റാം. ഉപ്പിലിടുമ്പം വേണമെങ്കിൽ നമുക്കതിൻ്റെ കൂടെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ചേർക്കാം കേട്ടോ. ടേസ്റ്റി അച്ചാർ റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.